ഞാൻ വെള്ളാഞ്ചേരി ഉള്ളത്. ഞാൻ ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. മൂപ്പരോട് മൂപ്പര് പാടുന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതാണ് ആളിട്ടാ. അപ്പൊ നമുക്ക് മൂപ്പര് പാട്ട് കേൾക്കാം.
മുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തെടി, ആരീരാരം വിടരല്ലേ മണിമുത്തേ കൺമണി, മാറത്തോടുക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടേടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി, ആഴിത്തീരമാല പോലെ കാത്തു നിന്നേൽക്കാ, കിളിച്ചെറു തൂവൽ വീശി കാറ്റിലാടി നീങ്ങാ, കനിയേ ഇനിയൻ കനവിതളായി നീവാ, നിധിയേ മണിയേ പുതുമലരായി വാ വാ.
പാട്ട് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ.
അല്ല, ഞാൻ വരുമ്പോ പറയോ?
അതെ, ഞാനിവിടെ ഈ വെള്ളാഞ്ചേരി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തിനെ കണ്ടുമുട്ടിയാണ്. ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഇവർ പാടിയതാണ്. പാട്ടുകാരനാണ് കേട്ടോ. നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം.
ഉറപ്പിച്ചില്ലേ പാട്ടുകാരനാന്ന്?
ആ, കുഴപ്പമില്ല. നിങ്ങൾ കുറെ ഇതിലൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ?
ആ, അതെല്ലാം പറയാൻ കാരണം ഒരുപാട് സ്റ്റേജിൽ ഇഷ്ടം പോലെ.
അതെ. അതിപ്പോ ഒന്ന് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പേര് പറഞ്ഞില്ല.
എന്റെ പേര് ഷാജി.
നമുക്കൊന്ന് ചാടിച്ചാൽ
അതിനിപ്പോ വേണ്ട, ഞാൻ അവര് വരുന്ന വന്ന് കണ്ട് പോണേ.
താഴ്ത്തുക ചാടിക്കാം.
അതിലിപ്പോ വേണ്ട, അവര് അവിടെ
ആയിക്കോട്ടെ, സന്തോഷം. ഇപ്പൊ പാട്ടുകാരൻ
ഒരു പാട്ടും കൂടി പാടും. എന്ത് രണ്ടുപേര്.
മറ്റേ ആ ദാസേട്ടൻ പാടിയ മറ്റേ സിന്ദൂര സന്ധ്യ.
ആ, ഏതെങ്കിലും. ആ, ആയിക്കോട്ടെ, അത് മതി.
അപ്പൊ നമ്മള് തീർച്ചയായിട്ടും നല്ലൊരു പഴയ ഗാനമാണ്. ദാസേട്ടൻ പാടിയ ആ ഒരു സിനിമയിലത്തെ നല്ലൊരു മനോഹര ഒരു ഗാനമാണ്.
ഇല്ല, അവിടെ എന്തോ കോയിലിന്റെ അത്.
പാടട്ടെ?
ആ, പാടിക്കോളെ.
സിന്ദൂരസന്ധ്യേ പറയൂ നീ പകലിനെ കൈവെടിഞ്ഞോ, അതോ രാവിന്റെ മാറിലടിഞ്ഞോ, നിൻ പൂങ്കവിളും നനഞ്ഞോ, സിന്ദൂരസന്ധ്യേ പറയൂ നീ പകലിനെ കൈവെടിഞ്ഞോ, നീ പകലിനെ കൈവെടിഞ്ഞോ.
കഴിഞ്ഞ അത് മതി.
ആ, പിന്നെ.
ഏതായാലും ഇപ്പൊ ജനങ്ങൾ ഏറ്റെടുക്കട്ടെ.
ആ.
ഏ.